ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. samadhi എന്നാൽ അഷ്ടാംഗയോഗത്തിലെ samadhi മാത്രമാണ്. എന്താ ഈ അഷ്ടാംഗയോഗം അല്ലേ? ഇപ്പോൾ നമ്മൾ ഇവിടെ പറയുന്ന അഷ്ടാംഗയോഗം എന്ന് പറഞ്ഞിട്ട് സാധാരണ ആൾക്കാർക്കറിയാവുന്നത് പതഞ്ജലിയുടെ യോഗസൂത്രത്തിൽ പറയുന്നതാണ്. യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധ്യാന ധാരണ samadhi എന്ന അവസ്ഥകൾ. ഇത് samadhi samadhi ധീ എന്ന ആ അഗ്നിസ്ഫുലിംഗ ആത്മദീപത്തിൽ സമമായ വൈബ്രേഷനായിട്ട് വരുമ്പോൾ samadhi എന്ന് പറയുന്നുവെന്ന്. നമ്മുടെ ധീ സമമായിട്ട് വരുമ്പോഴും samadhi എന്ന് പറയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സിദ്ധൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയണ? ഓടി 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 ഉൾക്കലന്ത ജ്യോതിയേ, നാടി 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 നാൾക്കളും കളിന്തു പോയി, വാടി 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 வாழ்ന്നു പോന മാന്തർക്കൾ കോടി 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 എണ്ണിറന്ത കോടിയേ. എത്രയോ കോടാനുകോടി ജന്മങ്ങളെടുത്ത ഓരോ ആത്മാവും ഒരു ശരീരത്തിലിരുന്ന് അടുത്ത ശരീരത്തെ പോകുമ്പോൾ ഇതിൽ നിന്ന്, ഈ ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകാതെ സെന്റർ ഓഫ് യൂണിവേഴ്സ് എന്ന ആ ശക്തിയെ പ്രാപിക്കണമെന്ന് കരുതി ചെയ്യുന്ന സാധനകൾ എല്ലാം തന്നെ ഓരോരുത്തർ ഓരോ തരത്തിലാണ് ഇന്റർപ്രറ്റ് ചെയ്തു പോകുന്നത്. ശിവയോഗി പറയുകയാണ്, ഓടി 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 ഉൾക്കലന്ത ജ്യോതിയേ. ഉൾക്കലരാൻ വേണ്ടി, ഈ ജ്യോതി ഉൾക്കലരാൻ വേണ്ടി ഓടി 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 നാല് യുഗങ്ങളും ഓടി എന്നാണ്. ഇപ്പൊ നമ്മൾ കലിയുഗത്തിലെത്തിക്കുകയാണ്. അപ്പോ കലിയുഗത്തില് നാലാമത്തെ യുഗമായ ചതുർയുഗത്തിലും വരെ നമ്മൾ ഓടി എത്തി നിൽക്കുകയാണ്.
അതിസൂക്ഷ്മമായ യവാഹയിൽ നിന്ന് ഉത്ഭവിച്ച ആ ശക്തിവിശേഷം ശീം ശീംകാരമായി ഒന്നിൽ നിന്ന് കടന്ന് മറ്റൊന്നിലൂടെ വന്ന് ഒന്നിനെ പ്രാപിച്ച് വേറൊന്നായി ജനിച്ച് ഈ പ്രക്രിയ തുടർന്ന് തുടർന്ന് ഇവിടം വരെ വന്നു. എന്നാൽ യവാഹ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. ആ യവാഹ എന്ന് പറയുന്ന അവസ്ഥയെ അറിയാൻ സിദ്ധർകള് പല മെത്തേഡുകൾ പറഞ്ഞു. ഇതിൽ തന്നെ പറയുന്നു, എന്നിലേ ഇരുന്ന എന്നെ യാൻ അറിന്തതില്ലയേ, എന്നിലേ ഇരുന്ന എന്നെ യാൻ അറിന്ത് കൊണ്ടതിൻ, എന്നിലേ ഇരുന്ന എന്നെ യാവർ കാണവല്ലരോ, എന്നിലേ ഇരുന്നിരുന്ന് യാനും കണ്ട് കൊണ്ടേനേ, എന്നിലേ ഇരുന്ന ഉന്നെ യാൻ അറിന്തതില്ലയോ, എന്നിലേ ഇരുന്ന ഉന്നെ, എന്നിലിരിക്കുന്ന നിന്നെ ഞാൻ അറിഞ്ഞതില്ല. അപ്പോ എന്നിലിരിക്കുന്നു എന്ന് പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ യവാഹ മനസ്സിലാക്കണം. ഇതിൽ പറയുന്ന വേർഡുകൾ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായി കാണില്ല. സെന്റർ ഓഫ് യൂണിവേഴ്സ് എന്ന ഈ ഷിംബോച്ച എന്ന ഈ അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ മറ്റേ പൊട്ടിത്തെറി മറ്റ് ബിഗ് ബാങ് ഒക്കെ ഉണ്ടായെന്ന് പറയുമ്പോഴും ഈ സെന്റർ ഓഫ് യൂണിവേഴ്സിൽ നിന്ന് ഈ പവർ ഷിംപോച്ച, ഈ പവർ ഒന്നിലൂടെ വന്നിങ്ങനെ സ്പ്രെഡായി മാറി, മൊത്തത്തിൽ സ്പ്രെഡായി മാറി. ആക്ച്വലി ഇത് തന്നെയാണ് ഇവിടെ എല്ലാം വന്നത്. ഇതിന്റെ പ്രത്യേകത, നിങ്ങൾ വൈഫൈ കണ്ടിട്ടുണ്ടാവും. വൈഫൈ ഒരേ ഫ്രീക്വൻസിയിൽ ഉള്ള ഒരേപോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇവിടെ വച്ചാലും വേറെ സ്ഥലത്ത് വച്ചാലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഫിസിക്സിൽ നിങ്ങൾ ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാകും. അതിപ്പോ കണ്ടുപിടിച്ചേക്കണം സയൻസ് കണ്ടുപിടിച്ചിരിക്കുന്ന, ഉള്ളതിനെ കണ്ടുപിടിച്ചിരിക്കുന്ന ഈ തിയറി നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. വൈഫൈ, നമ്മൾ ഉപയോഗിക്കുന്ന വൈഫൈ ഇല്ലേ, ഈ വൈഫൈ ആ ക്യാമറ ഇതേ ഫ്രീക്വൻസി തന്നെ ആയതുകൊണ്ടും ഇതേ മെക്കാനിസം തന്നെ അതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടുമാണ് എൻ്റെ ശബ്ദം ഇപ്പോൾ ക്യാമറയിലൂടെ വരുന്ന ഇതിൻ്റെ റിസീവർ പിടിച്ചിട്ട് ക്യാമറയിലേക്ക് കൊടുക്കണത്. ഇതേ അവസ്ഥയിൽ ഈ ഷിംബോച്ച എന്ന് പറയുന്ന നിന്നിട്ട് മൊത്തത്തിൽ പൊട്ടിത്തെറിച്ചപ്പോൾ ഓരോ കണവും ഇതായിട്ട് കണക്റ്റഡാണ്. ഇതിന് ഓരോ കണമാണ് ഈ ലോകം മൊത്തമെങ്കിൽ നമ്മളും അതാണെങ്കിൽ, നമുക്ക് ബോധമുണ്ടെങ്കിൽ, ഇതിന് ബോധമുണ്ടെങ്കിൽ സെന്റർ ഓഫ് യൂണിവേഴ്സ് എന്ന് പറയുന്ന പലരും പല പേരിൽ വിളിക്കുന്ന ഷിംബോച്ച എന്ന് പറയുന്ന അവസ്ഥയെ പലരും പല പേരുകളിൽ വിളിക്കുന്നു. ചിലർ മഹാകാളി എന്നോ ചിലർ യഹ്വ എന്നോ പല പേരുകളിലും വിളിക്കാം. ഇതിന് ഈ കോൺഷ്യസ്നെസ്സിന് ഇതിനെ നമ്മളിലിരിക്കുന്ന ഇതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇതും ഇതും ഒന്നായതുകൊണ്ട് ഇതിനെ അറിയാൻ പറ്റും. ഇതിന് ചുറ്റുമുള്ള നമ്മളിലുള്ള 18ഓളം പ്രാഥമികമായ ലെയറുകളും 64 കലകളും അതിന് ചുറ്റും ഓടുന്ന പഞ്ചപ്രാണ വലയങ്ങളും അതിന് ചുറ്റുമുള്ള 14 നാഡികളും 108 മർമ്മങ്ങളും 720 ഉപവർമ്മങ്ങളും 4448 മുടിച്ചികളും 72,000 നാഡികളും സതികളും അസ്ഥി മാംസാസ്ഥി പറയുന്ന സപ്ത രസങ്ങളോടുകൂടിയ സപ്തഭൂമികകളും രസരസ്ത ഗന്ധ അസ്ഥി മാംസ മേധസ് ഇത്തരത്തിലുള്ള സപ്തഭൂമികളിലൂടെയും കൂടിയുണ്ടായിട്ടുള്ള ഈ ശരീരത്തിനകത്ത് ഏറ്റവും സെൻറ്ററിലിരിക്കുന്ന ഈ യവാഹു എന്ന ഈ അവസ്ഥ, ഇവനെ നമ്മളിലിരിക്കുന്ന യവാഹു എന്ന ശിവത്തെ നമ്മളുടെ മനോബുദ്ധിർ അഹങ്കാര ചിത്തമെന്ന അന്ധകരണത്തിന്റെ അവസ്ഥ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമ്പോൾ സമമാകും. അതായത് ചിത്തം സമമാകണം, അപ്പോൾ സമാധിയാവും. അപ്പോ ധീ എന്നാൽ തീ എന്ന് വേണേ പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മുടെ ശരീരത്തിലൂടെ ഓടുന്ന രണ്ട് തീകൾ നിങ്ങൾക്കറിയാം അല്ലെ? ആര്യ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ, കൂറിയ നാഥൻ കുറുവിന്നരുൾ പെറ്റാൽ വാരിപ്പിടിക്ക വശപ്പെടും താനേ.
പറഞ്ഞില്ലേ, മുന്നേ പാടൽ പറഞ്ഞിട്ടുണ്ട്. ഐവർക്കു നായകൻ അവോർ തലൈമകൻ ഉയ്യക്കൊണ്ടേറും കുതിരൈ മറ്റൊന്നുണ്ട് മെയ്യർക്ക് പற்று കൊടുക്കും കൊടാതെ പോയി പൊയ്യറെ തള്ളി വിഴുന്തിടും താൻ. ഇവിടെയുള്ള പൊയ്യറയിൽ നിന്ന് തുള്ളി വിഴുന്തിടും എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ പൊയ്യരായിട്ടുള്ള ആസാമിമാരായിട്ടുള്ള സ്വാമികളെ പറയുന്നു പൊയ്യർ, അവരെ തള്ളി വീഴ്ത്തുന്ന. എൻ്റെ jyothisham ത്തിന്റെ ചാനൽ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, കാരകത്വം കൊണ്ട് മാത്രം, ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാരകത്വം കൊണ്ട് മാത്രം ഒന്നിനെയും അളക്കരുതെന്ന് പറയും. ഒന്നിനെ കാണുമ്പോഴുള്ള ഡ്രസ് കോഡ് കൊണ്ടോ മാല ഇതുകൊണ്ടോ ശൂലം, ഭസ്മം, ജട ഇതൊക്കെ കൊണ്ട് മാത്രം ഒരാളെന്താണെന്ന് അളക്കരുതെന്ന് പറയും. പലപ്പോഴും samadhi ചർച്ചയാവുമ്പോൾ, സമം ധീയാകുമ്പോൾ, സമമായിട്ടിരിക്കുമ്പോൾ, നാഡിക്കെട്ടുകൾ സമമായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് ഇട പിങ്കല എന്ന രണ്ട് കുതി ഇറ, കുതിക്കുന്ന ഇറ, അത് രണ്ടും സമമാകുന്ന അവസ്ഥയിൽ മാത്രമാണ് മൂന്നാമതൊരു വാതിൽ തുറക്കപ്പെടുന്നത്. ആ വാതിലിലൂടെ കടന്നാൽ മാത്രമേ സെന്ററിലെത്താൻ പറ്റുള്ളൂ. അതല്ലാത്ത പക്ഷം ലെയറിലായിരിക്കും. സെന്ററിലൂടെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവനെ തൊടാൻ പറ്റുള്ളൂ. അങ്ങനെ അവൻ ഇവനെ തൊട്ടാൽ മാത്രമേ അവൻ അവനും ഇവനും ഇവനുമായി മാറത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ എന്നിലെ ഇരുന്ന ഉന്നെ യാനറിന്തതില്ലയേ, എന്നിലെ ഇരുന്ന ഉന്നെ യാൻ അറിന്ത് കൊണ്ടതിൻ, എന്നിലേരുന്ന ഉന്നെ യാവർ കാണവല്ലരോ, എന്നിലെ ഇരുന്നിരുന്ന് യാനും കണ്ട് കൊണ്ടേനെ. ഒന്നും പറയണ്ടതാണ് പറയണത്. ആക്ച്വലി എന്നോട് പറയണതൊന്നും പറയണ്ടതാണ്.
എന്നിലിരിക്കുന്ന അതിനെ ആര് അറിയുന്നുവോ അപ്പോൾ മാത്രമേ അത് ഇതുമായിട്ട് കണക്ഷൻ വരത്തുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ അതിനുള്ളൊരു സൂത്രം പറയുന്നുണ്ട് അല്ലെ? എന്താ പറയുന്ന? അഞ്ചെഴുത്തിലേ പിറന്ത് അഞ്ചെഴുത്തിലേ വളന്ത് അഞ്ചെഴുത്തെ ഓതുകിன்ற പഞ്ചഭൂത പാവിക്കാൾ അഞ്ചെഴുത്തിലോരെഴുത്തെ അറിന്ത് കൂറവല്ലിറേൽ അഞ്ചലഞ്ചൽ എൻറു നാഥൻ അമ്പലത്തിലാടുവാർ. അഞ്ചൽ അഞ്ചൽ என்று നാഥൻ അമ്പലത്തിൽ ആടുന്നതിന് എന്തു വേണം? അഞ്ചെഴുത്തിലോരെഴുത്തെ അറിന്ത് കൂറവല്ലിറേൽ അഞ്ചലഞ്ചലെൻറു നാഥൻ അമ്പലത്തിലാടുവാർ. ഇതിലൊരു കാര്യം ഞാൻ പറയുന്നത് കുറെ പറയണമെന്നുണ്ടായിരുന്നു, പറയണ്ടെന്ന് പറയണം. കളരി marmam സിദ്ധ ഇതുമായിട്ട് കണക്ഷനുള്ള ആളുകൾക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റും. അല്ലാണ്ട് യമനിയമ പ്രാണായാമ പ്രത്യാഹാര ധ്യാന ധാരണ സമാധികൾ എന്ന് പറഞ്ഞിട്ട് പതഞ്ജലിയുടെ യോഗസൂത്രത്തിലും ഷട്ചക്ര നിരൂപണ പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് അത്രയ്ക്കുള്ളൂ. എന്നാൽ സിദ്ധറുകൾ പറഞ്ഞിട്ടുള്ള പാടലുകളിലും സിദ്ധ ലൈനേജിലും വരുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു ഭാഗം കിടക്കുന്നത് ഇപ്പോഴും മർമാണികളുടെ കയ്യിലാണ്. മർമാണികൾ ആരാ? നിങ്ങൾ നോക്കിക്കോ, 90% മർമാണികളും ഒരു സമയത്ത് നോക്കിയാൽ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് പറയണ്ടല്ലോ. അഗസ്ത്യരുടെ ലൈനേജിൽ വന്നിട്ടുള്ളവർ, പ്രത്യേകിച്ചും ഇപ്പോഴും കളരിയുടെ പ്രധാനമായിട്ടുള്ള കളരി, തെക്കൻ കളരി എന്ന് പറയുന്ന അടിമുറ എന്ന് പറയുന്നതിൻ്റെ ആ മർമ്മശാസ്ത്രത്തെ പറ്റി അറിയുന്നവർക്ക് ശരീരത്തെ കുറിച്ച് അറിയാൻ പറ്റും. 72,000 നാഡികൾക്ക് 4448 മുടിച്ചുകളും 1008 മർമ്മങ്ങൾക്ക് 720 ഉപമർമ്മങ്ങളും 108 തായ് മർമ്മങ്ങളും 72 അപായമർമ്മങ്ങളും 48 കൊടും അപായവർമ്മങ്ങളും 12 പടുവർമ്മങ്ങളും 8 തട്ടുമർമ്മങ്ങളും ഒരു ജീവമർമ്മത്തെയും പറഞ്ഞുകൊണ്ട് ശരീരത്തിലൂടെ ഓടുന്ന വേഗങ്ങളും ആ അഷ്ടവേഗങ്ങളും മനസ്സിലാക്കാനും ജീവൻ പായുന്നതും പ്രാണനിൽ കലരുന്നതും മനസ്സിലാക്കുവാനും ഒക്കെയുള്ള തിയറികളും അതിനെ പയറ്റി മനസ്സിലാക്കുന്നുള്ള പല കാര്യങ്ങളും ഇപ്പോഴും വളരെ റയറായിട്ടുള്ള ചില മെത്തേഡ്സ് ഓഫ് ടീച്ചിങ്ങിൽ ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മർമ്മവിദ്യ അടിമുറ കളരി. ഇതൊരു പ്രത്യേക ആളുകളുടെ അടുക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അവർക്കെന്തായാലും ബോഡിയുടെ കാര്യങ്ങളെക്കുറിച്ച് നല്ല തിട്ടമുണ്ടാവും. പ്രാണനെ എവിടെ പിടിച്ചാൽ എങ്ങനെ പോകുമെന്നും ഇതെല്ലാം, പ്രാണന്റെ നില എന്താണെന്നും, കാരണം അത് വെച്ചിട്ടാണല്ലോ ഇത് മർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് samadhi എന്ന് പറയുമ്പോൾ മർമാണി മനസ്സിലാക്കുന്ന samadhi വേറെ, സ്വാമിമാര് പറയുന്ന samadhi വേറെ എന്ന് വേണം ചില സമയത്ത് നമ്മൾ കണക്കാക്കാൻ. അതുകൊണ്ടാണ് ഏറുതൽ പൂരകം ഈരേട്ടുവാമത്താൽ ആറുതൽ കുംഭം 64 ഉറുതൽ 32 രേസകം മാറുതൽ ഒன்றிൻ കൺ വഞ്ചകമാമേ എന്ന് പറയുന്ന പാടൽ വളരെ കൃത്യമായിട്ട് എഴുതി വച്ചിട്ടും ആളുകൾ ഇപ്പുറത്തുനിന്നടുത്ത് ഇപ്പുറത്തോട്ടും ഇപ്പുറത്തുനിന്നടുത്ത് ഇപ്പുറത്തോട്ടും ഇട്ടുകൊണ്ട് ഇതാണ് പ്രാണായാമം എന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ അതിലേക്കുള്ള ഇത് സിദ്ധൻ കൃത്യമായിട്ട് പറയുകയും ഇന്നും കളരി മർമാണികൾ പ്രാക്ടീസ് ചെയ്യുന്ന ഇതിനെ മാറ്റിക്കൊണ്ട് ട്രഡീഷണൽ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇതിന്റെ ഹിസ്റ്ററി നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാലേ ഇത് കുറച്ചും കൂടി കൂടുതലായിട്ട് മനസ്സിലാവത്തുള്ളൂ. ഒരു അക്ഷരം എന്താണ്? അതാ നേരത്തെ പറഞ്ഞില്ലേ, അഞ്ചെഴു പാടുള്ളത് പാടണ്ടെന്ന് പറയുന്നത്. അപ്പോ അഞ്ചെഴുത്തിനെ അതിലെ ഓരെഴുത്തിനെ അറിഞ്ഞാൽ മാത്രമേ വളരെ ക്ലിയർ ആയിട്ട് ഇതിനെ മനസ്സിലാക്കാനായിട്ട് സാധ്യതയുള്ളൂ. കാറ്റെ പിടിക്കും കണക്കറിവാറില്ലേ, കാற்றേ പിടിക്കും കണക്കറിവാളർക്ക് കുற்றേ ഉദയ്ക്കും കുറിയനുമാമേ. കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ? കാற்றേ പിടിക്കുന്ന കണക്ക് സാധാരണ ആളുകൾക്ക് അറിയില്ല എന്നാണ്. കാற்றை പിടിക്കുന്ന കണക്കറിയുന്നവർക്ക് കൂற்றை ഉദയ്ക്കുന്ന കുറി അനുമാമേ തെളിഞ്ഞു വരും. അതല്ലാതെ ഈ പറയുന്ന മൂലാധാരത്തിൽ മൂന്നര ചുറ്റായിട്ട് കിടക്കണ പാമ്പും മൂലാധാര സ്വാഷ്ടാന മണിപൂരക അനാഹതാജ്ഞ വിശുദ്ധി ചക്രങ്ങളും നാലിതളും ആറിതളും 12 ഇതളും 10 ഇതളും 12 ഇതളും 16 2 ഇതളും സഹസ്രള പത്മം എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഒരു കട്ടുകഥ പോലെ തത്തമ്മേ പൂച്ച പൂച്ച എന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. ഇത് എന്തരാണ് സംഭവം, എന്താണ് അതിന്റെ ക്ലിയർ, എന്താണ് കുണ്ടലിനി എന്ന് അറിയാൻ പാടില്ലാണ്ടാണ് കുണ്ടലിനി ഉണർത്താൻ പോണം. ഇതെന്താ സാധനം, ഇതെങ്ങനെ വന്നു, ജീവശക്തിയാണെന്ന് പറയുന്നത് ഇതെങ്ങനെ വന്നു? അപ്പോ അറ്റം മുതൽ സംഗായമാനം മുതൽ ഇപ്പൊ ഞാൻ പറഞ്ഞ സിംബോച്ചെ മുതലായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഞാൻ വേറൊരു തരത്തിൽ പറഞ്ഞ ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. എങ്കിലേ ഇതിനെ കൃത്യമായിട്ട് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നിലേയിരുന്ന ഉന്നെ യാവർ കാണ വല്ലരോ, എന്നിലേ ഇരുന്നിരുന്ന് യാനും കണ്ട് കൊണ്ടേനെ. ஞானതേത് നീയതേത് നടുവിൽ നിன்றതേതടാ. നടുവിൽ നിன்ற ഏതാ മനസ്സിലാക്കണം. കോനതേത് കുറുവതേത് കൂറിടും കുലാമറേ, ആനതേത് അഴിവതേത് അപ്പുറത്തിലപ്പുറം ഈനതേത്. അതിനുശേഷം പറയുന്ന രാമ എന്ന മന്ദിരം എന്താണെന്ന് മനസ്സിലാക്കിയാൽ ചില കാര്യങ്ങളും ഈ samadhi എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും കുറച്ചും കൂടി മനസ്സിലാവും. എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞത് വളരെ കൂട്ടിക്കലർത്തി കുഴച്ചൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായെങ്കിൽ മനസ്സിലാക്കുക. പലർക്കും പലതും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സമാധിയാണോ സമാധിയാണോ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ മാത്രം ഒരു ട്രാൻസിലേക്ക് പോണ അവസ്ഥയാണോ, അല്ല ഇതിനെ അവിടെ എത്തിക്കുകയാണോ, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നിങ്ങളും ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിനെപ്പറ്റി ഇനിയും പല കാര്യങ്ങളും പല വിഷയങ്ങളും വളരെ ഗുപ്തമായിട്ടും നിങ്ങൾക്ക് മാത്രം, പഞ്ചഭൂത പയർച്ചി പെറ്റവർക്ക് മാത്രം മനസ്സിലാവുന്ന തരത്തിൽ ഞാൻ ഇനിയും പറയാനായിട്ട് വരും. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.